നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ നിന്ന് ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ കർത്താവ് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്ന ബോധ്യത്തിൽ പരിശുദ്ധാത്മാ ശക്തിയോടെ കേരളത്തിലേക്ക് വന്ന ഒരു മിഷണറിയാണ് കുക്കു സായിപ്പ്. അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനൊരു കഥയുണ്ട്. അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ട, തള്ളപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട പുലയ സമുദായത്തോട് സുവിശേഷം അറിയിച്ച ഒരു മിഷണറിയായിരുന്നു. ഇവിടെ സുറിയാനികളാലും മറ്റ് ഇതര സമൂഹങ്ങളാലും പീഡിപ്പിക്കപ്പെട്ടുവരുന്ന ആ ജനത ആവേശത്തോടും സുവിശേഷവും ആത്മീയതയിലും വലിയ ആവേശം കാണിച്ചുവെന്ന് ആ പുസ്തകം പറയുന്നു. അവർ ആവേശത്തോടെ സുവിശേഷം സ്വീകരിച്ചു. ഒരു ദിവസം കൊക്കുസായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇടിയും കാറ്റും മഴയെല്ലാം ഉണ്ടായി. സുറിയാനി ക്രിസ്ത്യാനികൾ അവരുടെ വീടുകളിലേക്ക് ഓടിക്കയറി. എന്നാൽ പുലയ ക്രിസ്- പുലയർ ചെയ്ത കാര്യം ഇതാണ്, അവർ ദൂരത്തുള്ള ഒരു തൊഴുത്തിലേക്ക് ഓടിക്കയറി. അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നി, ഞാൻ എവിടെയാണ് ഓടിക്കയറേണ്ടത്? സുറിയാനി ക്രിസ്ത്യന്റെ കൂടെ വീട്ടിലേക്കോ അതോ ഈ പുലയർ ഓടി